സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് വിഴിഞ്ഞം തുറമുഖത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതെന്ന് സഹകരണ, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി തുറമുഖ വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാർ അഴീക്കൽ തുറമുഖത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നിരവധി വെല്ലുവിളികളും പ്രതിസന്ധികളും അതിജീവിച്ചാണ് പറഞ്ഞ സമയത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പൂർത്തീകരണ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. കോവളം, വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കേന്ദ്രീകൃത ചരക്ക് ഗതാഗതത്തിന് രൂപം വരുമെന്നും മന്ത്രി പറഞ്ഞു.
വിഴിഞ്ഞത്ത് നിലവിൽ അഞ്ഞൂറ്റി അൻപത്തിനാല് കപ്പലുകളെത്തി. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഇരുപതടി തുല്യ യൂണിറ്റ് കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് ഒരു വർഷത്തിനുള്ളിൽ വിഴിഞ്ഞം മാറിയെന്നും മന്ത്രി പറഞ്ഞു. വിവിധ ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ രാജ്യത്തിന്റെ പ്രധാന പ്രവേശന കവാടത്തിലൊന്നായി അന്താരാഷ്ട്ര വിഴിഞ്ഞം തുറമുഖം മാറും. ഡിസംബർ മാസത്തിൽ ആദ്യ കരമാർഗമുള്ള ചരക്ക് ഗതാഗത നീക്കത്തിന് അപ്രോച്ച് റോഡ് കമ്മീഷൻ ചെയ്യാനാകും. ഇത് കരമാർഗവും ജലമാർഗവുമുള്ള ചരക്ക് ഗതാഗത രംഗത്ത് വമ്പിച്ച മുന്നേറ്റം സൃഷ്ടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചരക്ക് ഗതാഗതത്തിന് കേന്ദ്രീകൃത സ്വഭാവം വന്നാൽ പത്ത് മുതൽ മുപ്പത് ശതമാനം വരെ ചരക്ക് ഗതാഗതം ജലമാർഗേണയാക്കാൻ സാധിക്കും. ഇത് വാഹന ബാഹുല്യം കുറയ്ക്കാനും ചെലവ് നിയന്ത്രിക്കാനും അന്തരീക്ഷത്തിൽ കാർബൺ ബഹിർഗമനത്തിന്റെ അളവിൽ കുറവ് വരുത്താനും ചരക്കുകൾ സമയത്ത് എത്തിക്കാനും സഹായകമാകുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ സമുദ്രതീരം ഏതാണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ്. ഇതിൽ എൺപത്തിയേഴ് കിലോമീറ്റർ തുറമുഖത്തിനായി പ്രഖ്യാപനം നടത്തിയ മേഖലയാണ്. ഈ മേഖലയെ കേന്ദ്രീകരിച്ച് സമുദ്രാധിഷ്ഠിത വ്യവസായങ്ങൾ ഉൾപ്പെടെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിൽ അഭിപ്രായ രൂപീകരണം ഉണ്ടാക്കാനുള്ള സാഹചര്യമാണ് സെമിനാർ വഴിയൊരുക്കുന്നത്. സമുദ്രാധിഷ്ഠിത വ്യവസായങ്ങൾക്ക് അഴീക്കലിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് ദീർഘവീക്ഷണത്തോടെ അഴീക്കൽ തുറമുഖം സെമിനാറിനുള്ള വേദിയാക്കിയതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ തുറമുഖങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയുന്ന പൊതു സാഹചര്യം വളർന്നു വരുന്നുണ്ട്. മുമ്പ് കാലങ്ങളിൽ പലതും ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്നത് ഇന്ന് പി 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 പ്രോജക്റ്റായി മുന്നോട്ട് വന്ന് നടപ്പാക്കാൻ വേണ്ടി അതെല്ലാം വരുമാനമുള്ളതാക്കി മാറ്റാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ മലബാർ ഇന്റർനാഷണൽ എയർപോർട്ട് ഇപ്പോൾ സ്പെഷ്യൽ എക്കണോമിക് സോൺ എന്ന രൂപത്തിൽ പ്രഖ്യാപിച്ച് അതിന്റെയും ഒരു വിഷ്വൽ മീഡിയ ഇവിടെ പ്രദർശിപ്പിക്കും. അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുന്നതാണ്. അതുകൂടി വരുന്നതോടുകൂടി നമുക്ക് ഈ മേഖലയിൽ എല്ലാ രംഗത്തും നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന പൊതുവിലുള്ള ചർച്ചയ്ക്ക് അതോടൊപ്പം തന്നെ ക്രിയാത്മക നിർദ്ദേശങ്ങൾക്കും എല്ലാ അവസരമൊരുക്കിക്കൊണ്ടാണ് ഈ കോൺക്ലേവ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്.
വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് തുറമുഖ വകുപ്പിന്റെ നയരേഖ സമർപ്പണവും മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ചർച്ചയും നടന്നു. K V Sumesh M L A അധ്യക്ഷനായി. ഉദ്ഘാടന ചടങ്ങിൽ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജെയിംസ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. തുറമുഖ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ബി അബ്ദുൽ നാസർ വിഷയാവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Kannur block panchayat president K C Jisha, Azhikode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, മുൻ എം എൽ എയും മാരിടൈം ബോർഡ് അംഗവുമായ എം പ്രകാശൻ, വിഴിഞ്ഞം International Seaport Limited Managing Director Doctor ദിവ്യ എസ് അയ്യർ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.